ബോർഡ് ഫർണിച്ചറൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇതാണ് പശയാക്കി എടുക്കുന്നത്. ഇതൊരു മെഷീനിൽ കയറ്റി അത് ഉരുകിയെടുക്കുമ്പം പശയാകും. അതാണ് ഫർണിച്ചറിനെല്ലാം പണിയുന്നത്. ബോർഡിൻ്റെ ഫർണിച്ചറെല്ലാം നമ്മൾ ഈ പശ വെച്ചാണ് ചെയ്യുന്നത്.
Hello friends, welcome to my channel. ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ തടി കൊണ്ടുള്ള ഫർണിച്ചറിനേക്കാൾ കൂടുതലും ബോർഡ് കൊണ്ടുള്ള ഫർണിച്ചറുകളായി മാറിക്കഴിഞ്ഞു. അത് കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്കിവിടെ ഒന്ന് കാണാം.
ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ ഷീറ്റ് നമ്മൾ ഇതിൻ്റെ ഈ സ്റ്റാൻഡിൻ്റെ മേളിൽ വെച്ചിട്ട് ഇനി അതിനകത്ത് പശ തേക്കും. ഇത് പല ക്വാളിറ്റിയിലും ഈ ഷീറ്റ് വരും. ഇത്ര ഇഞ്ചെന്നൊക്കെ ഉണ്ട്. ആ ഇഞ്ച് കനം കൂടിയതും കുറഞ്ഞതും ഒക്കെ വരും. കുറഞ്ഞത് ക്വാളിറ്റിയിൽ തന്നെ പല വ്യത്യാസങ്ങളുണ്ട്. ഇനി ഇതിനകത്തെല്ലാം ഇവർ പശ തേക്കും. പശ തേച്ചിട്ട് അതിൻ്റെ മേളിലാണ് നമ്മളെ ഈ മൈക്കകൾ ഒട്ടിക്കുന്നത്. അതും പല രീതിയിലുള്ള മൈക്കകളുണ്ട്. കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വഴിയെ ഒന്ന് കാണാം. ഇപ്പോൾ ഇവിടെ പശ തേപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പശയെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ച് ചെറുതായിട്ട് ഇച്ചിരി ഒന്ന് ഉണക്കിയിട്ട് അവർ മൈക്കകൾ വെച്ച് കൊടുക്കും. മൈക്ക പല ക്വാളിറ്റിയിലുണ്ട്. കൂടിയതും കുറഞ്ഞതും എല്ലാം ഉണ്ട്. ഇപ്പോൾ പുതിയ പുതിയ മോഡലുകളെല്ലാം ഒരുപാട് ഐറ്റങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മൈക്കകൾ പല രീതിയിലും പല ക്വാളിറ്റിയിലും ഉണ്ട്.
മൈക്കയൊക്കെ അവർ ഒട്ടിക്കുന്നുണ്ട്. ഇനി ഈ മൈക്ക ഒട്ടിച്ചിട്ട് ദാ ഈ മെഷീനിലോട്ട് വെച്ചേക്കും. എന്നിട്ട് അതൊന്ന് ആ മെഷീനിൽ തന്നെ വെയിറ്റ് വെച്ച് കൊടുക്കും. അടുക്കി അടുക്കി കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് അടുക്കി അടുക്കി അവരിങ്ങനെ പശ തേച്ച് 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 ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. കുറേ ആകുമ്പോൾ ഒന്ന് കുറച്ച് ഇതാകുമ്പോഴത്തേക്ക് ആ മെഷീനിൽ തന്നെ അങ്ങ് വെയിറ്റ് വെച്ച് കൊടുക്കും. താത്ത് ആ മെഷീനിൽ തന്നെ അത് താത്ത് വെച്ച് കൊടുത്തിട്ട് അവർ പിറ്റേന്നാണ് അത് എടുക്കുന്നത്. ഉണങ്ങി കിട്ടും അന്നേരം. ഇനി ഈ വെയിറ്റ് താത്ത് കൊടുക്കുന്നതും കൂടി ഒന്ന് കാണാം.
എന്താ എങ്ങനെ എങ്ങനെ?
This same every man.
ആ, എങ്കിലേ അത് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. 160-ൽ വരുമ്പം നമുക്ക് ഇത് ഒട്ടിക്കാൻ പറ്റും.
160 ആയി starting.
സ്റ്റാർട്ടിങ്.
വൈറ്റ് കളർ 160 ആയി സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്. ആ ആ ആ. ഈ പശ ഒഴിക്കുന്ന മെഷീനൊന്ന് ഇതൊന്ന് തുറന്ന്. പശ ഒഴിക്കുന്നത് ഇതിനകത്താണ് പശ ഒഴിക്കുന്നത്, ഒട്ടിക്കുന്നത്. മണിമണി പോലത്തെ ഒരു സാധനമുണ്ട്, അതങ്ങോട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അന്നേരം അത് ചൂടായി, അത് വർക്ക് ചെയ്ത് ചൂടായി അത് പശയായിട്ട് മാറും. അതിനകത്താണ് നമ്മൾ പിന്നെ ഇതെല്ലാം ഒട്ടിച്ചെടുക്കുന്നത്. പശയായിട്ട് മാറുന്ന സാധനങ്ങൾ നമുക്കൊന്ന് കാണാം.
80
ദാ ഇതാണ് പശയ്ക്ക് ഉപയോഗിക്കുന്നത്.
60 ആയി 60.
കണ്ടോ, ഈ മണി മണി പോലെ ഇരിക്കുക, കാണാൻ നല്ല ഭംഗിയാണ്. ഇതങ്ങോട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പം അത് ചൂടായി തനിയെ തന്നെ അതൊന്ന് ചൂടായി അതങ്ങ് ഉരുകി ഇറങ്ങി ആ മെഷീനിനകത്തോട്ട് ചെന്ന് തനിയെ നമുക്ക് ഒട്ടിച്ചിഞ്ഞെടുക്കാം. ഡീറ്റെയിലായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.